നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ധാരാളം പേര് ചോദിച്ചിരുന്ന ഒരു ഡൗട്ടാണ്, ഇപ്പോൾ സാധാരണയായിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബുമായിട്ടൊക്കെ ചാറ്റ് ചെയ്യുമ്പോഴേക്കും അവർ ചാനലിൻ്റെ ലിങ്ക് ചോദിക്കാറുണ്ട്. അപ്പോൾ പലർക്കും ഈ ചാനലിൻ്റെ ലിങ്ക് എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത് എന്നുള്ളത് സംശയമുണ്ട്. കാരണം ലിങ്കുകൾ ധാരാളം വിധത്തിൽ എടുക്കാം. പിന്നെ എപ്പോഴും യൂട്യൂബൊക്കെ ചാനൽ ലിങ്ക് ചോദിച്ചിട്ട് കൺഫേം ചെയ്തിട്ടൊക്കെയാണ് ഈ ചാറ്റിംഗ് ഒക്കെ ചെയ്യാറുള്ളത്. അപ്പം യൂട്യൂബേഴ്സായിട്ടുള്ള നിങ്ങൾ ഇതൊക്കെ അറിഞ്ഞിരിക്കണം. ലിങ്ക് എടുക്കുന്നത് വന്നിട്ട് വളരെ സിമ്പിളാണ്. അപ്പോൾ അതിന് എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് ഞാനിവിടെ പറയാം. ആദ്യമായിട്ട് നിങ്ങൾ യൂട്യൂബ് സ്റ്റുഡിയോയിൽ ചാനൽ ഡാഷ്ബോർഡ്, അത് നിങ്ങൾക്ക് ഇത് ഞാൻ സ്ക്രീൻഷോട്ടിൽ കാണിച്ചിട്ടുണ്ട്. അതായത് ഇടതുവശം താഴെ നിന്ന് ആ യൂട്യൂബ് മ്യൂസിക്കിൻ്റെ ജസ്റ്റ് മുകളിൽ ഒരു പെന്ന് പോലെ കാണുന്ന ഒരു ഐക്കൺ ഉണ്ടല്ലോ, അപ്പോൾ അതിൽ പോയി ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് ഈ ചാനൽ കസ്റ്റമൈസേഷൻ എന്നുള്ളൊരു ടാബിലോട്ട് പോകും. അപ്പം അവിടെ പോകുമ്പോൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ചാനൽ കസ്റ്റമൈസേഷൻ എന്നുള്ളൊരു ഹെഡിങ് നിങ്ങൾക്ക് കാണാം. അതിൻ്റെ തൊട്ട് താഴെ ഈ profile, home tab, banner image അങ്ങനെയൊക്കെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൽ താഴോട്ട് നിങ്ങൾക്ക് കുറച്ച് ഏതാണ്ട് മധ്യഭാഗത്തായിട്ട് ചാനലിൻ്റെ ഹാൻഡിലും, അത് നമ്മൾക്ക് നമ്മൾക്ക് ഇഷ്ടമുള്ള ഹാൻഡിൽ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിനെ പെട്ടെന്ന് ആർക്കെങ്കിലും അതിൻ്റെ ഒരു ലിങ്ക് അയക്കാനോ എന്തെങ്കിലും അവർക്ക് കണ്ടുപിടിക്കാനോ ഒക്കെ വേണമെങ്കിൽ ഈ ഹാൻഡിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും എളുപ്പം. കാരണം അത് വളരെ ചുരുക്കമായിട്ട് നമ്മളുടെ ചാനലിനെ മറ്റുള്ളവർക്കും സെർച്ച് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഈ ചാനലിൻ്റെ ഹാൻഡിൽ എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ചാനലിനെ കുറിച്ചിട്ടുള്ള ഒരു ഡിസ്ക്രിപ്ഷൻ്റെ ഒരു കോളമൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് പൊതുവെ എങ്ങനെയാണോ നിങ്ങളുടെ ചാനലിൽ എന്താണ്, എന്തിനെക്കുറിച്ചിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ കണ്ടൻറ്റ്, ഒരു ചുരുക്കി നിങ്ങളുടെ കാര്യങ്ങളൊക്കെ കുറിച്ച് അതിൽ എൻട്രി ചെയ്യേണ്ട കാര്യം. കാരണം ഈ മോണിറ്റൈസേഷനൊക്കെ അയക്കുമ്പോഴേക്കും യൂട്യൂബ് ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കും. ഇതൊക്കെ ഫില്ല് ചെയ്തിട്ട് മാത്രമേ മോണിറ്റൈസേഷൻ്റെ ആപ്ലിക്കേഷനൊക്കെ അയക്കാനായിട്ട് പാടുള്ളൂ. പിന്നെ അതിൻ്റെ താഴെ നിങ്ങൾക്ക് കാണാം ചാനൽ you are L എന്ന് പറഞ്ഞ് ഈ H T T P S slash slash W W W dot YouTube dot com slash channel അങ്ങനെ കാണുന്നുണ്ടല്ലോ. അതാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ ചാനലിൻ്റെ you are L. അപ്പോൾ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സൊക്കെ ആർക്കെങ്കിലും നിങ്ങളുടെ വീഡിയോസൊക്കെ ഷെയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ വീഡിയോവിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കരുത്. കാരണം ഈ വാട്സപ്പ് വഴിയും ഫേസ്ബുക്ക് വഴിയൊക്കെ ലിങ്കിൽ അടിച്ച് പോകുമ്പോഴേക്കും നിങ്ങളുടെ ചാനലിൻ്റെ സെർച്ച് അതിൽ വരുന്നത് അത് വളരെ അത് പ്രതികൂലമായിട്ട് അതിനെ ബാധിക്കും. അപ്പോൾ എപ്പോഴും നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നുകിൽ നിങ്ങളുടെ ചാനലിൻ്റെ പേര്, ഹാൻഡിൽ, അങ്ങനെ ലിങ്ക് അതെന്തെങ്കിലും അയച്ചു കൊടുത്തിട്ട് ഈ ഫ്രണ്ട്സൊക്കെ വന്നിട്ടും സെർച്ച് എഞ്ചിനിൽ ഈ ലിങ്കൊക്കെ കൊടുത്തിട്ട് നിങ്ങളുടെ ചാനൽ സെർച്ച് ചെയ്ത് പോയിട്ട് ആവശ്യമുള്ള വീഡിയോസ് എപ്പോഴും എടുത്ത് കാണുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ ബേസിക്കായിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ യൂട്യൂബിലുള്ളത് എല്ലാവരും മനസ്സിലാക്കിയിട്ട് വേണം മുമ്പോട്ട് പോകാൻ. കാരണം പലർക്കും പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിന് അവരവരുടെ ചാനൽ ലിങ്ക് എന്താണെന്ന് ചോദിച്ചാൽ പോലും പലരും പറയാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്ത് നിങ്ങൾക്ക് ഇത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം മോണറ്റൈസേഷനൊക്കെ ചാനൽ you are L എപ്പോഴും ആവശ്യമായിട്ട് വരും. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഉള്ളത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ചാനലിൻ്റെ ഹാൻഡിൽ ഇനിയും സെറ്റ് ചെയ്യാത്തവരൊക്കെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയിട്ട് ചാനലിൻ്റെ you are എല്ലൊക്കെ സെറ്റ് ചെയ്യുക. ഇനി ഇതുപോലെയുള്ള പ്രധാനപ്പെട്ട ടോപ്പിക്കുമായിട്ട് വേറെ ഒരു വീഡിയോയിൽ ഉടനെ കാണാം. ധാരാളം പേര് ചാനൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫാമിലിയിലുള്ളവർ അവരുടെ കമൻസൊക്കെ വായിക്കുമ്പോഴേക്ക് എനിക്ക് വളരെയധികം നന്ദിയും സന്തോഷവുമുണ്ട്. എൻ്റെ അനിയത്തിമാരും സഹോദരി സഹോദരന്മാരും എല്ലാവരും നല്ല രീതിയിൽ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിൽ വളരെയധികം നന്ദി. ഇനിയും അടുത്ത വീഡിയോയിൽ കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.